പ്രഭാത പ്രാർത്ഥന. നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം. കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്കു നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. കർത്താവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുവാനായി ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, എൻ്റെ ജീവിതമെന്നാൽ അങ്ങയോട് എനിക്കുള്ള നന്ദി പാത്രം മാത്രം. എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകൾ നോക്കാതെ അത് നിറവുകൾ ആക്കുവാൻ അങ്ങേ ആത്മാവിൻ്റെ ശക്തിയാൽ എന്നെ പ്രേരിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഞാൻ എന്ത് ചോദിച്ചാലും തരുന്ന കർത്താവേ, ആത്മാവിൻ്റെ ശക്തിയാൽ എനിക്ക് എപ്പോഴും ജീവശ്വാസമായ അങ്ങേക്കുള്ള എൻ്റെ ജീവൻ തന്നെ നന്ദി അർപ്പണത്തിൻ്റേതാക്കി തീർക്കണമേ. ഞാൻ എന്നാൽ യേശുവിൻ്റെ കാരുണ്യം മാത്രം. ഈ സത്യം ഏത് സാഹചര്യത്തിലുമാകട്ടെ ഉദ്ബോധിപ്പിക്കുമാറാകട്ടെ. നന്ദിയല്ലാതെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് മറ്റൊന്നും പുറപ്പെടാതിരിക്കട്ടെ. എന്നെ കണ്ടാൽ ദൈവസ്നേഹത്തിൻ്റെ കരുതലിൻ്റെ അടയാളമാണ്. അത് സ്വർഗത്തിൻ്റെ ഭാഷ, സ്വർഗത്തിൻ്റെ മറുപടി. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജൂലിയസ് ഒന്നാമൻ. ഈ ജീവിതത്തിൽ നീ ഒരിക്കലും സുരക്ഷിതനല്ല. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആധ്യാത്മിക യുദ്ധങ്ങൾ നിനക്ക് ആവശ്യമാണ്.